നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ഹോങ്കോങ്ങിൽ നിന്ന് യു കെയിലേക്ക് കുടിയേറിയവർക്ക് അഞ്ച് വർഷത്തിന് ശേഷം സ്ഥിര താമസാനുമതി നൽകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ യു കെ ഖജനാവിന് നാല് ബില്യൺ പൗണ്ടിന്റെ വരുമാനം നേടിക്കൊടുക്കുമെന്ന് ചൈന സ്ട്രാറ്റജിക് റിസ്ക് ഇൻസ്റ്റിറ്റ്യൂഷന്റെ പഠനം വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലധികം Hong Kong British national passport ഉടമകൾ യു കെയിലേക്ക് കുടിയേറിയിട്ടുണ്ട്. ഇവർക്ക് അവരുടെ പെൻഷൻ സമ്പാദ്യം യു കെയിലേക്ക് മാറ്റാൻ അനുവദിക്കുന്നതിന് വിമാനയാത്രക്കാർക്കുള്ള ഒരു വർഷത്തെ നികുതി ഇനത്തിൽ ലഭിക്കുന്ന വരുമാനത്തോട് തുല്യമായ തുക സമാഹരിക്കുമെന്നാണ് പഠനം ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ ഹോങ്കോങ് ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാർക്ക് അഞ്ച് വർഷത്തെ നിയമാനുസൃത താമസത്തിനു ശേഷം സ്ഥിര താമസത്തിന് അപേക്ഷിക്കാം. എന്നാൽ ലേബർ സർക്കാർ ഈ കാലയളവ് പത്ത് വർഷമാക്കാൻ ആലോചിക്കുന്നുണ്ട്. ഈ മാറ്റം നിലവിൽ യു കെയിൽ താമസിക്കുന്നവർക്കോ ഭാവിയിൽ എത്തുന്നവർക്കോ മാത്രമോ ബാധകമാകുമോ എന്ന കാര്യത്തിൽ തീരുമാനം ഇതുവരെ ആയിട്ടില്ല. ഹോങ്കോങ് നിവാസികൾക്ക് അവരുടെ ശരാശരി ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് പൗണ്ടിന്റെ പെൻഷൻ സമ്പാദ്യം മാറ്റാൻ അനുവദിക്കുന്നത് സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമാകുമെന്ന് സി എഫ് ആർ ഐയുടെ ഡയറക്ടർ സാം ഗുഡ്മാൻ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഹോങ്കോങ് അധികൃതർ ബി എൻ ഒ പാസ്പോർട്ടുകളെ അംഗീകരിക്കാത്തതും ജനാധിപത്യ പ്രവർത്തകരുടെ ആസ്തികൾ മരവിപ്പിക്കുന്നതും വെല്ലുവിളിയാകും. റിഫോം യു കെ നേതാവ് നൈജൽ ഫരാജ് രണ്ടായിരത്തി ഇരുപത്തി ആറിനും രണ്ടായിരത്തി മുപ്പതിനും ഇടയിൽ I L R ലഭിക്കാൻ അർഹരായവർ സംസ്ഥാനത്തിന് ഭാരമാകുമെന്ന് വാദിച്ച് ഈ നയത്തെ എതിർക്കുന്നുണ്ട്. എന്നാൽ സി എസ് ആർ ഐയുടെ പഠനം ഈ വാദത്തെ തള്ളിക്കളയുന്നു. ബി ആർ ഒ വിസയിലെത്തിയ ഹോങ്കോങ് നിവാസികൾക്ക് പൊതു ഫണ്ടുകളിലേക്ക് പ്രവേശനമില്ല. എന്നാൽ I L R ലഭിച്ചാൽ അവർക്ക് ആനുകൂല്യം ലഭ്യമാകും. ഹോങ്കോങ്ങിൽ കുടിയേറ്റക്കാർക്ക് സ്ഥിര താമസം അനുവദിക്കുന്നത് ധാർമ്മികവും സാമ്പത്തികവുമായ നേട്ടങ്ങൾ ഉറപ്പാക്കുമെന്നും പഠനം ഊന്നിപ്പറയുന്നുണ്ട്. യു കെയുടെ സാമ്പത്തിക ഭാവി നിർണായക വഴിത്തിരിവിൽ നിൽക്കെ ചാൻസലർ റേച്ചൽ റീവ്സ് നവംബറിൽ പ്രഖ്യാപിക്കാനിരിക്കുന്ന ബജറ്റിൽ കാര്യമായ നികുതി വർധനകൾക്ക് ഒരുങ്ങുന്നു. റെസൊല്യൂഷൻ ഫൗണ്ടേഷൻ എന്ന തിങ്ക് ടാങ്ക് നാഷണൽ ഇൻഷുറൻസ് രണ്ട് പെൻസ് കുറയുകയും ഇൻകം ടാക്സ് രണ്ട് പെൻസ് വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് നിർദ്ദേശിച്ചു. ഇത് തൊഴിലാളികളുടെ വേതനത്തെ സംരക്ഷിക്കാനും നികുതി വ്യവസ്ഥയിലെ സന്തുലിതം പരിഹരിക്കാനും സഹായിക്കുമെന്ന് ഫൗണ്ടേഷൻ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ മുപ്പതോടെ ഇരുപത് ബില്യൺ പൗണ്ട് മുതൽ അൻപത്തി ഒന്ന് ബില്യൺ പൗണ്ട് വരെ നികുതി വർധനവിലൂടെ സമാഹരിക്കേണ്ടതുണ്ടെന്നാണ് വിലയിരുത്തൽ. സാമ്പത്തിക വളർച്ച മന്ദഗതിയിലായതിനാൽ ബിസിനസ്സുകൾക്ക് ബുദ്ധിമുട്ട് നേരിടുന്നതായി എസ് ആൻഡ് പി ഗ്ലോബലിന്റെ സർവേ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബിസിനസ്സുകൾക്ക് മേലുള്ള വാറ്റ് പരിധി തൊണ്ണൂറായിരം പൗണ്ടിൽ നിന്ന് മുപ്പതിനായിരം പൗണ്ടായി കുറയ്ക്കണമെന്നും ഡിവിഡൻഡ് നികുതി വർദ്ധിപ്പിക്കണമെന്നും റെസൊല്യൂഷൻ ഫൗണ്ടേഷൻ നിർദ്ദേശിച്ചു. കൂടാതെ ദീർഘദൂര വിമാനങ്ങൾക്കും ഷിപ്പിംഗിനും കാർബൺ നികുതി ഏർപ്പെടുത്തണമെന്നും പഞ്ചസാര, ഉപ്പ് എന്നിവയുടെ നികുതി വിപുലീകരിക്കണമെന്നും ശുപാർശ ചെയ്തു. എന്നാൽ സർക്കാർ തങ്ങളുടെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തതുപോലെ income tax, national insurance, VAT എന്നിവ വർദ്ധിപ്പിക്കില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞു. അതേസമയം മദ്യനികുതി മരവിപ്പിക്കണമെന്ന് സ്കോച്ച് വിസ്കി അസോസിയേഷനും മറ്റ് സംഘടനകളും അവകാശപ്പെട്ടു. ബ്രിട്ടീഷ് റീറ്റെയിൽ കൺസോർഷ്യം മുന്നറിയിപ്പ് നൽകിയത് ബിസിനസ് റേറ്റ്സ് വർദ്ധിപ്പിച്ചാൽ ഭക്ഷ്യവില അഞ്ച് ശതമാനത്തിന് മുകളിൽ ഉയരുമെന്നാണ്. ഉയർന്ന നികുതി ഭാരം ഉപഭോക്താക്കൾക്ക് വില വർധനവായി തിരിച്ചടിക്കുമെന്നാണ് ബി ആർ സി ചൂണ്ടിക്കാട്ടിയത്. യു കെയുടെ പൊതുമേഖലാ കടം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ റീവ്സിന്റെ ബജറ്റ് തീരുമാനങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ നിർണായകമായി സ്വാധീനിക്കുമെന്നാണ് വിലയിരുത്തൽ. യു കെയിലേക്ക് ചെറുബോട്ടിലെത്തിയ ഇരുപത്തിയഞ്ചുകാരനായ എറിത്രിയൻ അഭയാർത്ഥിയുടെ ഫ്രാൻസിലേക്കുള്ള ഡിപ്പാർട്ടേഷൻ ഹൈക്കോടതി താൽക്കാലികമായി തടഞ്ഞതിനെതിരെ ഹോം ഓഫീസിന്റെ അപ്പീൽ കോടതി ഓഫ് അപ്പീൽ പരാജയപ്പെട്ടു. ജൂലൈയിൽ ബ്രിട്ടൻ പ്രധാനമന്ത്രി കീത്ത് സ്റ്റാർമറും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഒപ്പുവെച്ച വൺ ഇൻ വൺ ഔട്ട് പദ്ധതിയുടെ ഭാഗമായിരുന്നു ഈ ഡിപ്പോർട്ടേഷൻ. ആധുനിക അടിമത്തത്തിന് ഇരയാണെന്ന് അവകാശപ്പെട്ട് അഭയാർത്ഥി കോടതിയെ സമീപിച്ചു. തെളിവുകൾ സമർപ്പിക്കാൻ പതിനാല് ദിവസം അനുവദിച്ചുകൊണ്ട് judge Clive Sheldon interim injunction നൽകി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുപ്പതിനായിരത്തിലധികം പേർ ചാനൽ കടന്നെത്തിയതിനിടെ കഴിഞ്ഞ വെള്ളിയാഴ്ച മാത്രം ആയിരത്തി എഴുപത്തിരണ്ട് പേർ പതിമൂന്ന് ബോട്ടുകളിലെത്തി. കൺസർവേറ്റീവ് നേതാക്കൾ ഈ പദ്ധതിയെ ഗിമ്മിക് എന്ന് വിമർശിച്ചു. Shadow home secretary Chris Philp നിയമ പോരാട്ടങ്ങൾ അതിർത്തി നിയന്ത്രണത്തെ തടസ്സപ്പെടുത്തുന്നു എന്ന് ആരോപിച്ചു. റിഫോം യു കെ നേതാവ് നൈജൽ ഫരാജിന്റെ അനധികൃത മൈഗ്രന്റുകളെ ഡിപ്പോർട്ട് ചെയ്യുമെന്നും ലീഗൽ മൈഗ്രേഷന് നിയന്ത്രണം വേണമെന്നും ആവശ്യപ്പെട്ടു. ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് ചാനൽ കടക്കലുകൾ തടയാൻ എന്തും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ നാല് പേർ മാത്രമാണ് ഡിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തിയെട്ട് പേർ ചാനൽ കടക്കവെ മരിച്ച സാഹചര്യത്തിൽ ഈ ഡീൽ ഗുരുതരമായ വിഷയമായി മാറിയിരിക്കുകയാണ്. ഗർഭിണികൾ പാരസെറ്റാമോൾ ഉപയോഗിക്കുന്നത് ഓട്ടിസത്തിന് കാരണമാകുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ അടിസ്ഥാനരഹിത വാദങ്ങൾ അവഗണിക്കണമെന്ന് ബ്രിട്ടൻ ആരോഗ്യമന്ത്രി വെസ് സ്ട്രിങ്സ് ആവശ്യപ്പെട്ടു. ട്രംപിനേക്കാൾ ഡോക്ടർമാരെ വിശ്വസിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു. യു കെയുടെ എൻ എച്ച് എസ് പാരസെറ്റാമോളിനെ ഗർഭകാലത്തെ സുരക്ഷിത വേദനഹാരമായി ശുപാർശ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്വീഡിഷ് പഠനം ഓട്ടിസവുമായി ബന്ധമില്ലെന്ന് കണ്ടെത്തി. ട്രംപിന്റെ വാദങ്ങൾ യു കെ ഓട്ടിസ്റ്റ് സൊസൈറ്റി ഭയപ്പെടുത്തൽ എന്ന് വിമർശിച്ചു. U S F D A ബന്ധത്തിന് തെളിവില്ലെന്നും ഗർഭിണികൾക്ക് പനിയും വേദനയും കൈകാര്യം ചെയ്യാൻ പാരസെറ്റാമോൾ സുരക്ഷിതമാണെന്നും വ്യക്തമാക്കി. ടൈലനോൾ നിർമ്മാതാക്കൾ ഓട്ടിസം വരുത്തില്ലെന്നും ഉറപ്പിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.